കത്തോലിക്കാ സഭയുടെ പിതാവ് നിത്യതയിലേക്ക് മടങ്ങുമ്പോൾ ലോകമെമ്പാടുമുള്ള വിശ്വാസികൾ പ്രാർത്ഥനയിലാണ്. സ്നേഹത്തിന്റെയും കരുണയുടെയും പാഠം അവരെ പഠിപ്പിച്ചകന്നുപോയ പിതാവിന് ലോകം പ്രാർത്ഥനയോടെ വിട നൽകാൻ ഒരുങ്ങുകയാണ്. ജീവിച്ചിരുന്നപ്പോൾ ചുറ്റുമുള്ളവരിലുണ്ടാക്കിയ പ്രഭാവമാണ് ഇപ്പോൾ ഏവരും ചർച്ച ചെയ്യുന്നത്. നന്ദി, ഇതായിരുന്നു ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ അവസാന വാക്ക്. ഈസ്റ്റർ ദിനത്തിൽ വിശ്വാസികൾക്കിടയിലേക്ക് തന്നെ കൊണ്ടുപോയ സഹായിയോട് നന്ദി പറഞ്ഞതായിരുന്നു മാർപ്പാപ്പയുടെ അവസാന വാക്കുകളെന്ന് വത്തിക്കാൻ വൃത്തങ്ങൾ വെളിപ്പെടുത്തി. എന്നും ജനങ്ങൾക്കൊപ്പമായിരിക്കാൻ ഇഷ്ടപ്പെട്ടിരുന്ന പാപ്പ ഈസ്റ്റർ ദിനത്തിൽ സെയിന്റ് പീറ്റേഴ്സ് ചത്തുരത്തിലെത്തിയ അൻപതിനായിരത്തോളം വിശ്വാസികളുടെ അടുക്കൽ പോപ്പ് മൊബൈലിൽ എത്തിയിരുന്നു. ആ യാത്ര സാധ്യമാക്കിയതിന് സഹായി മസിമിലിയാനോ സ്ട്രപ്പെറ്റിയോട് പറഞ്ഞ ചത്തുരത്തിലേക്ക് എന്നെ കൊണ്ടുപോയതിന് നന്ദി എന്നതായിരുന്നു മാർപ്പാപ്പയുടെ അവസാന വാക്കുകൾ. അന്ന് മുഴുവൻ ഉന്മേഷവാനായിരുന്ന പാപ്പ ഉച്ചകഴിഞ്ഞ് വിശ്രമിച്ചു. രാത്രി ഭക്ഷണം കഴിച്ചു. തിങ്കളാഴ്ച പുലർച്ചെ അഞ്ചരയോടെയാണ് അസ്വസ്ഥത ആരംഭിച്ചത്. ഒരു മണിക്കൂറോളം കഴിഞ്ഞപ്പോൾ കൈ ഉയർത്തി സ്ട്രപ്പെറ്റിയോട് യാത്ര പറഞ്ഞു. ഉടൻ അബോധാവസ്ഥയിലായി. ശാന്തനായി മരണത്തിലേക്ക് നീങ്ങുകയായിരുന്നു. റോമിലെ ആശുപത്രിയിൽ മുപ്പത്തിയെട്ട് ദിവസം ചികിത്സയിലായിരുന്നപ്പോഴും ആശുപത്രി വിട്ട് സാന്താ മാർത്ത വസതിയിലെത്തി വിശ്രമം തുടർന്നപ്പോഴും മുഴുവൻ സമയവും സ്ട്രപ്പെറ്റി മാർപ്പാപ്പയ്ക്ക് ഒപ്പമുണ്ടായിരുന്നു. ശാരീരിക ബുദ്ധിമുട്ടുകൾ മറന്ന് ജനങ്ങൾക്കൊപ്പമാകാൻ ഇഷ്ടപ്പെട്ടിരുന്ന പാപ്പയെ ഈസ്റ്റർ ദിനത്തിൽ ചത്തുരത്തിലേക്ക് കൊണ്ടുപോയത് സ്ട്രപ്പെറ്റിയായിരുന്നു. ഈസ്റ്റർ ദിനത്തിൽ വിശ്വാസികളെ കാണുന്ന വേദിയിൽ തലേ ദിവസം സ്ട്രപ്പെറ്റിക്കൊപ്പം പാപ്പ എത്തിയിരുന്നു. ഈസ്റ്റർ ദിന ആശീർവാദം നൽകിയ ശേഷം ജനങ്ങൾക്കിടയിലേക്ക് ഇറങ്ങുന്നതിന് മുൻപ് മാർപ്പാപ്പ അല്പം സന്ദേഹത്തിലായിരുന്നു. തനിക്കത് കഴിയുമെന്ന് കരുതുന്നുവോ എന്ന് സ്ട്രപ്പെറ്റിയോട് ചോദിക്കുകയും ചെയ്തു. പോപ്പ് മൊബൈലിലിരുന്ന് പാപ്പ ജനങ്ങൾക്കിടയിലൂടെ നീങ്ങിയപ്പോൾ സ്ട്രപ്പെറ്റി തൊട്ടരികിലുണ്ടായിരുന്നു. ചെറുകുടലിൽ ശസ്ത്രക്രിയ നടത്തുന്നത് ഗുണകരമാകുമെന്ന് ബോധ്യപ്പെടുത്തി തന്റെ ജീവൻ രക്ഷിച്ചത് സ്ട്രപ്പെറ്റിയാണെന്ന് മാർപ്പാപ്പ പറഞ്ഞിരുന്നു. ആ ശസ്ത്രക്രിയയ്ക്ക് ശേഷം രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് സ്ട്രപ്പെറ്റിയെ മാർപ്പാപ്പയുടെ ഹെൽത്ത് കെയർ അസിസ്റ്റന്റായി നിയമിച്ചത്. എൺപത്തിയെട്ടാം വയസ്സിൽ ഇരട്ട ന്യൂമോണിയ ബാധിച്ച ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ജീവനു വേണ്ടി പ്രാർത്ഥിച്ചത് ദശലക്ഷക്കണക്കിന് ജനങ്ങളായിരുന്നു. ചെറുപ്പം മുതലേ ശ്വാസകോശ പ്രശ്നങ്ങൾ ഫ്രാൻസിസ് മാർപ്പാപ്പയെ അലട്ടിയിരുന്നു. ഇരുപത്തിയൊന്നാം വയസ്സിൽ അദ്ദേഹത്തിന്റെ ജീവന് ഭീഷണിയാകുന്ന തരത്തിൽ ന്യൂമോണിയ പിടിപെടുകയും അണുബാധ മൂലം ശ്വാസകോശത്തിന്റെ ഒരു ഭാഗം നീക്കം ചെയ്യുകയും ചെയ്തിരുന്നു. സമീപ വർഷങ്ങളിൽ ശൈത്യകാലത്ത് ബ്രോങ്കൈറ്റിസ്, പനി എന്നിവയും അലട്ടി. കാൽമുട്ടിലെ പ്രശ്നങ്ങൾ മൂലം വീൽചെയറോ വാക്കറോ ഊന്നുവടിയോ ഉപയോഗിച്ചായിരുന്നു അദ്ദേഹത്തിന്റെ സഞ്ചാരം. ആരോഗ്യ പ്രശ്നങ്ങൾ കണക്കിലെടുത്ത് അദ്ദേഹം രാജിവെച്ചേക്കുമെന്ന അഭ്യൂഹങ്ങൾ രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് മുതൽ തന്നെ പ്രചരിച്ചിരുന്നു. എന്നാൽ അഭ്യൂഹങ്ങളെ അദ്ദേഹം പലപ്പോഴും തള്ളുകയായിരുന്നു. ഫ്രാൻസിസ് മാർപ്പാപ്പ വളരെ ചെറുപ്പം മുതലേ ആരോഗ്യ പ്രശ്നങ്ങൾ അനുഭവിച്ചിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയേഴിൽ തന്റെ ഇരുപതുകളിൽ ശ്വാസകോശ അണുബാധ ഉണ്ടായതിനാലാണ് ശ്വാസകോശത്തിന്റെ ഒരു ഭാഗം ശസ്ത്രക്രിയയിലൂടെ നീക്കം ചെയ്തത്. ഇതോടെ അദ്ദേഹത്തിന് പിന്നീടുള്ള ജീവിതത്തിൽ പലപ്പോഴും ശ്വാസതടസ്സം പോലുള്ള പ്രശ്നങ്ങൾ അലട്ടിയിരുന്നു. രണ്ടായിരത്തി ഇരുപത് ഡിസംബറിൽ വേദനാജനകമായ സയാറ്റിക്ക എന്ന അവസ്ഥ അദ്ദേഹത്തിനുണ്ടായി. പുറം മുതൽ കാൽ വരെ സയാറ്റിക് നാഡിയിലൂടെ ഉയരുന്ന അതികഠിനമായ വേദനയുള്ള അവസ്ഥയാണിത്. എഴുന്നേറ്റ് നടക്കാൻ പോലും പാടുപെടുന്നതിന്റെ ദൃശ്യങ്ങൾ പോലും പുറത്തു വന്നിട്ടുണ്ട്. News desk, Keralakaumudi.